കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ ദില്ലിയിൽ കർഷക മഹാപഞ്ചായത്ത്. സംയുക്ത കിസാൻ മോർച്ചയുടെ നേതൃത്വത്തിൽ രാംലീല മൈതാനിയിലാണ് mahapanchayat നടക്കുന്നത്. കാർഷിക വിളകൾക്ക് മിനിമം താങ്ങുവില ഉറപ്പാക്കുക, വൈദ്യുതി ഭേദഗതി ബിൽ പിൻവലിക്കുക ഉൾപ്പെടെയുള്ള ആവശ്യങ്ങളാണ് സംഘടനകൾ ഉയർത്തുന്നത്. പ്രതിഷേധത്തിന്റെ പശ്ചാത്തലത്തിൽ ദില്ലിയിൽ സുരക്ഷ കൂട്ടിയിട്ടുണ്ട്. അതിനിടെ പഞ്ചാബ് ഹരിയാന അതിർത്തിയിൽ കർഷകൻ മരിച്ചതിൽ ജുഡീഷ്യൽ അന്വേഷണത്തിനെതിരെ ഹരിയാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചു. നോബിൾ മാരിക്കാരൻ നമുക്കൊപ്പം തത്സമയം വീണ്ടും. നോബിൾ മാരിക്കാരൻ, എന്തൊക്കെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ? സാഹചര്യം കൂടുതൽ വഷളാവുകയാണോ?
സുധിയ, കർഷക സംഘടനകൾ സംയുക്ത കിസാൻ മോർച്ച ഇന്നിപ്പോൾ ആഹ്വാനം ചെയ്ത കിസാൻ മഹാപഞ്ചായത്താണ് ദില്ലി രാംലീല മൈതാനത്ത് കാണാൻ കഴിയുന്നത്. നിരവധി കർഷകർ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. കർഷകർ പ്രധാനമായും നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ മഹാപഞ്ചായത്തിൽ പങ്കെടുക്കുന്നത്. അതിന്റെ ഉദ്ഘാടനം അടക്കമുള്ള കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കർഷകർ, വനിതകൾ അടക്കമുള്ള കർഷകരൊക്കെ ഇതിൽ പങ്കെടുക്കുന്നുണ്ട് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കർഷകർ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന ആവശ്യങ്ങൾ അത് മിനിമം താങ്ങുവില ഉറപ്പാക്കുക, അതോടൊപ്പം തന്നെ മറ്റ് കാര്യങ്ങൾ ഈ ഇലക്ട്രിസിറ്റി ബില്ല് ഒഴിവാക്കുക, അതോടൊപ്പം തന്നെ കഴിഞ്ഞ കർഷക സമരത്തിൽ പറഞ്ഞ വാഗ്ദാനങ്ങൾ ഉറപ്പായും പാലിക്കുക. ഒപ്പം കഴിഞ്ഞ കർഷക സമരത്തിൽ നിരവധി കർഷകർക്ക് ജീവൻ നഷ്ടപ്പെട്ടിരുന്നു, അവർക്ക് ആവശ്യമായ ധനസഹായം ഉൾപ്പെടെ പ്രഖ്യാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് എന്താണെങ്കിലും കർഷക സംഘടനയുടെ ഭാഗത്ത് നിന്ന് ഇന്നിപ്പോൾ ആവശ്യമായി ഉന്നയിക്കുന്നത്. രാജ്യത്തിന്റെ വിവിധ കോണുകൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. വലിയ ജനക്കൂട്ടം, വലിയ കർഷകരുടെ നിര തന്നെ നമുക്ക് കാണാൻ കഴിയും. അത്തരത്തിൽ വിവിധ സംഘടനകൾ, all india kisan സഭയാണ് ഇത് സംഘടിപ്പിക്കുന്നത്, സംയുക്ത കിസാൻ മോർച്ചയുടെ കീഴിലാണ്. അവർ കീഴിൽ വരുന്ന നിരവധി സംഘടനകൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് പഞ്ചാബ് അടക്കമുള്ള വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിയിട്ടുണ്ട്. നമുക്ക് കർഷകരെയൊക്കെ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. വനിതകളടക്കമുള്ള കർഷകർ ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായി ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. രാംലീല മൈതാനം ഏറെക്കുറെ കർഷകരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്ന് വേണം പറയാൻ. അത്തരത്തിൽ വലിയ പ്രതിഷേധമാണ് ദില്ലിയിൽ നടക്കുന്നത്. കർഷകരുടെ ആവശ്യങ്ങൾ നമുക്കറിയാം. ദില്ലി ചലോ മാർച്ച് കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ഫെബ്രുവരി 13-നാണ് ആരംഭിച്ചത്. ആ മാർച്ച് ഹരിയാന പഞ്ചാബ് അതിർത്തിയിൽ തടഞ്ഞിരിക്കുകയാണ്. അവിടുത്തെ മുന്നോട്ട് വരാൻ ആ മാർച്ചിന് കഴിഞ്ഞിട്ടില്ല. ആ സമയത്താണ് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു പ്രതിഷേധം രാംലീല മൈതാനത്തെ കർഷക സംഘടനകൾ നടത്തിയിരിക്കുന്നത്. ഇതിന് കർഷക സംഘടനകളുടെ ഈ പ്രതിഷേധത്തിന് സർക്കാരിന്റെ അനുമതി ഉണ്ട് എന്നും പ്രധാനപ്പെട്ട, പക്ഷേ നിബന്ധനകളോടെയാണ് അനുമതി നൽകിയിരിക്കുന്നത് എന്നും എടുത്തു പറയണം. പ്രത്യേകിച്ച് ട്രാക്ടർ മാർച്ചുകൾ അനുവദിക്കില്ല, ഈ രാംലീല മൈതാനത്തിന് പുറത്ത് മറ്റ് പ്രതിഷേധങ്ങൾ അനുവദിക്കില്ല, 5000-ലധികം വരുന്ന കർഷകരെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് തുടങ്ങിയ നിർദ്ദേശങ്ങൾ ഉണ്ട്. എന്താണെങ്കിലും കർഷക സംഘടനകൾ പ്രധാനമായും ആവശ്യങ്ങളായി ഉന്നയിക്കുന്നത് അത് അവരുടെ മിനിമം താങ്ങുവില എന്ന് പറയുന്ന ഉറപ്പ് പാലിക്കുക, അതോടൊപ്പം തന്നെ മറ്റ് ആവശ്യങ്ങൾ ഇലക്ട്രിസിറ്റി ബില്ല് ഭേദഗതി ചെയ്യുക, കർഷകരുടെ കടങ്ങൾ എഴുത്തള്ളുക, സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കുക, കർഷകർക്ക് വിള ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടപ്പാക്കുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ. നമുക്ക് കർഷകരോട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ വിശദാംശങ്ങൾ തേടാം. കാരണം കർഷകർക്ക് ഇക്കാര്യത്തിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
हजारों की तादाद में
കിധർ സേ ആപ്?
होल्ड जी जी, पंजाब से आए जी। हमारी मांग जो एमएसपी की है संयुक्त किसान मोर्चे की, जो एमएसपी हमको दी जानी चाहिए वो 22 फसलों पर दी जानी चाहिए। लेकिन ये बात मोदी सरकार बोलती तो थी कि हम आपको जब मोदी सरकार आएगी 2014 में तो एमएसपी देंगे C2+50 formula जो स्वामीनाथन की रिपोर्ट है, लेकिन ऐसी कोई बात नहीं है। जो जब दिल्ली मोर्चा चला तब भी इन्होंने वादा किया कि हम आपको एमएसपी देंगे, कमेटी बनाई जाएगी। वो 29 मेंबरी कमेटी बनी तो, लेकिन उसमें सिर्फ वो लोग हैं जिन्होंने वो काले कानून बनाए थे। उसको संयुक्त किसान मोर्चे ने रिजेक्ट किया कि वो कमेटी हमको मान्य नहीं है। इसलिए आप संयुक्त किसान मोर्चे की मांग को माने, C2+50 formula जो मोदी सरकार ने वादा किया था उसी तहत आप हमारी वो MSP दे, ये बात है हमारी। और इसके साथ जो किसानों कर्ज की बात है, भी हमारा कर्ज माफ होना चाहिए। देखिए, किसान जो है वो देश की रीढ़ की हड्डी है। अगर कॉरपोरेट का सरकार 10 साल में, पिछले 10 साल में 18 लाख करोड़ कर्जा माफ कर सकती है, तो किसानों का तो उसके मात्र बहुत छोटा कर्जा है। वो किसान का अगर कर्जा माफ होएगा तो तरक्की देश की होगी। ऐसी कोई बात नहीं है जो ये दिखा रहे हैं कि देश का दिवाला हो जाएगा, ये बिल्कुल बेबुनियादी बात है।
Okay Noble.
किसानों।